Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ മോമോസ് ഉണ്ടാക്കാൻ പോവുക. കുറച്ച് ദിവസമായി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അത് അത് ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കനാണ്. പക്ഷേ എനിക്ക് സമൂസ ഉണ്ടാക്കാൻ മടിയായി. എന്നാൽ പിന്നെ എളുപ്പത്തിൽ കുറച്ച് മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ പണിയൊന്നുമില്ലല്ലോ. ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ച്, കുറേ പച്ചക്കറിയൊന്നുമില്ല, ഉള്ളി, കാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ആദ്യം ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. പിന്നെ കാപ്സിക്കം ഞങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാട്ടോ, ഒരു ചെറിയ കഷ്ണമുള്ളൂ, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ വെളുത്തുള്ളി ഉണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച്. പിന്നെ ഇഞ്ചി ചതച്ചാട്ടോ വെച്ചത്. ഇതാണ് ഞാൻ മാറ്റി വെച്ച ചിക്കൻ, കുറച്ചുള്ളൂ കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ ബ്രോയിലർ ആണെന്ന് വെച്ചിട്ടാണ് ചിക്കൻ മാറ്റി വെച്ചത്. പക്ഷേ ഇത് ബ്രോയിലർ അല്ലേ, ഇനി ലഗോണേനി. അതുകൊണ്ട് ഇത് വേവിക്കേണ്ടി വന്ന്. ഞങ്ങൾ എല്ലാതും വേവിച്ചിട്ടാട്ടോ മോമോസ് ഉണ്ടാക്കുന്നത്. സാധാരണ മോമോസ് ഉണ്ടാക്കുക എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റീം ചെയ്തെടുക്കില്ലേ, ഇതങ്ങനെയല്ല. വെജിറ്റബിൾസും ചിക്കനൊക്കെ വേവിച്ചിട്ടാണ് ഞാൻ മോമോസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ മൈദ കുഴച്ചു. മൈദ കുഴയ്ക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ, കാരണം കയ്യിൽ ഒട്ടി പിടിക്കുന്നതുകൊണ്ട് ഒരു വിധത്തിൽ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മിക്സി ഉപയോഗിക്കാനുള്ള മടികൊണ്ട് ഞാനിത് ചതച്ചാട്ടോ എടുത്തത്. അങ്ങനെ മുഴുവനും ഇടിച്ച് ഞാൻ ചമ്മന്തി പരുവാക്കി. ഇനി മോമോസിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം അടുപ്പത്ത് പാൻ വെച്ച് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാപ്സിക്കം ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കളറ് മാറുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതെല്ലാം നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നല്ലോണം വാട്ടിയെടുക്കുക. അതിനുശേഷം ചിക്കൻ വേവിച്ച് വെച്ച കുറച്ച് സ്റ്റോക്ക് ഉണ്ടേന്, അതും ഇതിലേക്ക് ഒഴിച്ച് ഈ മിക്സൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ മോമോസിനുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് മാവ് പരത്തിയെടുക്കണം. ആദ്യം തന്നെ ഞാനൊരു ബോളാക്കി എടുത്തിട്ട് നല്ല വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ട് ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് ഇങ്ങനെ നല്ല റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാവിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. അങ്ങനെ ഓരോ ചപ്പാത്തിയും എടുത്ത് നമ്മുടെ ഫില്ലിങ്സ് ഇതിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്യുക. ഞാൻ യൂട്യൂബ് നോക്കി കുറേ മെത്തേഡ് ട്രൈ ചെയ്തിട്ടു, പക്ഷെ ഒന്നും വർക്കായില്ല. ഈ മെത്തേഡ് മാത്രമാട്ടോ എനിക്ക് സിമ്പിളായി തോന്നിയത്. ആദ്യം ഞാനൊരു അട പോലെ മോമോസ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം അതിൻ്റെ രണ്ടറ്റവും കൂടെ കൂട്ടി യോജിപ്പിച്ച് പ്രസ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. ഇതാണ് എനിക്ക് ഈസിയായ മെത്തേഡായിട്ട് തോന്നിയത്. പിന്നെ ഒരു സ്റ്റീം ചെയ്യുന്ന പാത്രം ഇട്ട് അതിലേക്ക് മോമോസ് ഒട്ടി പിടിക്കാതൊക്കെ ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ മോമോസും ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ടോ. ഓൾറെഡി കുക്ക് ചെയ്ത സാധനമാണ് ഫില്ലിങ്ങിലുള്ളതുകൊണ്ട് ഞാൻ ഒരു പത്ത് മിനിറ്റ് ആട്ടോ ഇത് സ്റ്റീം ചെയ്ത്. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ മോമോസൊക്കെ റെഡി ആയിട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസാണ്. അതിനായിട്ട് ഞാൻ അടുപ്പത്ത് രണ്ട് മുട്ട വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഈ മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളിയും ഒരു വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും പാലും ചൂടുവെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് അപ്പം നമുക്ക് അടിപൊളി മയോണൈസ് കിട്ടും കേട്ടോ. പുളിക്ക് വേണ്ടി നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യുമ്പം പാലിൻ്റെയോ ചൂടുവെള്ളത്തിൻ്റെയോ കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുത്ത് ചേർക്കാവുന്നതാട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായൻ്റെ കൂടെ ഞങ്ങൾ മോമോസും മയോണൈസും ആട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളെ വീട്ടിൽ മോമോസിന് കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. അതിലൊരാളാണിത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ മോമോസ് ഇഷ്ടമായിട്ടോ. അപ്പം നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മോമോസ് ഇഷ്ടമുള്ളവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.